നിന്റെ തന്തേന്റെ വകയാണോടാ റോഡ് എന്ന് ചോദിച്ചത് MLA. അന്നേരം തിരിച്ചു ചോദിക്കൂ. തിരിച്ചൊരു ഡ്രൈവർ ആണെങ്കിൽ തിരിച്ചത് MLA-നോടല്ല, ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിനോടാണെങ്കിൽ വരെ തിരിച്ചു ചോദിക്കൂ. ഒരു ഡ്രൈവർ താനി കോണം കാണിക്കൂ. നിന്റെ തന്തേന്റെ വകയാണോടാ റോഡ് എന്ന് ഒരു ഡ്രൈവർ ചോദിച്ചിരിക്കും. അത് MLA-ക്ക് തന്തക്ക് വിളിക്ക, എന്തേ ഡ്രൈവർക്ക് തന്തക്ക് തിരിച്ചു വിളിച്ചൂടെ? ഈ പറയുന്ന MLA-ന്റെ തന്തേന്റെ വകയാണോ കേരളത്തിലെ തേച്ചും റോഡ്? എന്ത് തെറ്റ് കണ്ടിനോ, എന്ത് തെറ്റ് വന്നിനോ, അത് വലിയ വാഹനം മാത്രമേ ചെയ്യൂലും എന്ന് പൊതുജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. പ്രത്യേകിച്ച് ഡ്രൈവർമാർ, ടാക്സി ഓടിക്കുന്ന വാഹനത്തിലുള്ള ഡ്രൈവർമാർ ഒരു ആക്സിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവൻ മദ്യപിച്ചു, ഇല്ലെങ്കിൽ അവൻ കഞ്ചാവടിച്ചു, ഇല്ലെങ്കിൽ അവൻ ബ്രൗൺ ഷുഗർ, MDMA. ഇതാ ഇങ്ങടെ തനി എന്നുമില്ല സ്വഭാവം. ഇതിൽ നിന്നിട്ടില്ലെങ്കിൽ പറയും അവൻ നഗ്നതാ പ്രദർശനം നടത്തി. അതല്ലേ ഇപ്പം മേയറെ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പം പറഞ്ഞതും അങ്ങനെ തന്നെയല്ലേ? അല്ലേ? നിങ്ങൾക്കൊരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. അത് ഒരുപാടാക്കില്ല തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ഈ പറയുന്ന 15 കിലോമീറ്ററും ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറും നിങ്ങൾ ചെയ്യുന്ന ഡ്രൈവിംഗ് അല്ല, അതല്ല ഡ്രൈവർ. വെളുപ്പിന് 6 മണി മുതൽ പിറ്റേ ദിവസം 6 മണി വരെയൊക്കെ ഒരു ശരാശരി ലോങ് റൂട്ട് ഓടുന്ന ഒരു KSRTC ഡ്രൈവർമാർ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയായിട്ടാ. ഇത്രക്കും ഓടിയിട്ടും നാട്ടിൽ കൂലിപ്പണി എടുക്കുന്നവന്റെ ശമ്പളം വരെ ഇല്ല ഒരു KSRTC ഡ്രൈവർക്ക്. മാന്യമായിട്ട് മാസാമാസം എനിക്ക് ശമ്പളം കിട്ടുന്നില്ല KSRTC ഡ്രൈവർക്ക്. ഒരു ബോണസോ ഒന്നും നിങ്ങൾ കൊടുക്കുന്നില്ല KSRTC ഡ്രൈവർക്ക്. ഒരു ലോങ് റൂട്ടിൽ ഓടുന്ന ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിട്ടാ, ആ ഒരു വിഷമം നിങ്ങൾക്കറിയായിട്ടാ. 10 നാൾ പണിയില്ലെങ്കിൽ, 10 നാൾ ഒരു KSRTC driver എന്നല്ല, ഒരു ടാക്സി ഡ്രൈവർക്ക് 10 നാൾ പണിയില്ലെങ്കിൽ ഓന്റെ വീട്ടിലെ മക്കളും പെണ്ണുങ്ങളും അമ്മയും അച്ഛനും പട്ടിണിയാടും. അത് നിങ്ങൾക്കറിയായിട്ടാ. നിങ്ങൾ ഈ AC കാറിലിരുന്നിട്ട് നിങ്ങൾക്കൊരു പദവിയുണ്ട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടീന്റെ പിൻബലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം. കാരണം നിങ്ങളെ താങ്ങാൻ ആളുണ്ട്, നിങ്ങളെ താങ്ങാൻ ആളുണ്ട്. പക്ഷേ നിങ്ങൾ ഡ്രൈവറിന്റെ തനി സ്വഭാവം നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ ഡ്രൈവർമാരെ സ്വഭാവം പറയുന്ന മേയറോ ഈ പറയുന്ന MLA കണ്ടിട്ടില്ല. MLA പഠിച്ച് ജോലി കിട്ടിയതല്ല, പരീക്ഷ എഴുതിയിട്ട് ജോലി കിട്ടിയതല്ല. നമ്മളെപ്പോലെയുള്ള ഓരോ വ്യക്തികളും ചുണ്ടൻ വിരലിൽ കുത്തിയിട്ട് നിന്നെയൊക്കെ ജയിപ്പിച്ച് കസാരയിൽ ഇരുത്തിയതാ.
അതൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതാ. നിന്റെ വീട്ടിലെ തള്ളക്ക് സുഖമില്ലല്ലോ, നിന്റെ മക്കൾക്ക് സുഖമില്ലെങ്കിലും, ഇനി ആർക്കേത് പുല്ലെനിക്ക് സുഖമില്ലെങ്കിലും കൊണ്ടുപോകേണ്ട ഒരു ഡ്രൈവർ തന്നെയാണ്. നീ ഒന്നും തലയെ ചുമന്നിട്ട് കൊണ്ടുപോകലോടോ. എന്തു കുറ്റം കണ്ടാലും നിങ്ങൾ ഡ്രൈവർമാരെ തലയിലേക്ക് കയറില്ല. ഈ പറയുന്ന ഡ്രൈവർമാർ 10 ദിവസം പണിയില്ലെങ്കിൽ അവനെല്ലാം പട്ടിണി തന്നെയാണ്. 10-ാം ക്ലാസ് വരെ പഠിപ്പിക്കാം മക്കളാ. കാരണം അത് കുറച്ചൊക്കെ എങ്ങനെയൊക്കെ അങ്ങ് പോവും. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ ഒരു ഡ്രൈവർമാർക്ക് ഇന്ന് കേരളത്തിലെ ഡ്രൈവർമാർക്ക് നടക്കുന്നില്ല. കാരണം പണിയെടുത്തിട്ട് 1 റുപ്യ ബാലൻസ് ഇല്ല. ഒരു ഡ്രൈവറിനെ നിങ്ങൾ കേരളത്തിൽ ഏത് ഡ്രൈവർമാരെ നോക്കിയാലും അവർക്ക് അക്കൗണ്ടിൽ സീറോയാ. കാരണം അവർക്കൊന്നും ബാക്കിയാക്കാൻ പറ്റുന്നില്ല. അതാണ് കേരളത്തിലെ ഡ്രൈവർമാരുടെ സ്ഥിതി. എന്നിട്ടും നിങ്ങൾ ഡ്രൈവർമാരെ തലയിലേക്ക് തന്നെ കയറും. എന്നിട്ടും നിങ്ങൾ ഡ്രൈവർമാരെ തലയിലേക്ക് കയറുക, അവരെ അങ്ങ് അടിച്ചമർത്തുക. നിങ്ങളെ എല്ലാ ആവശ്യത്തിനും എന്ന ഡ്രൈവർ വേണം. നിങ്ങൾക്ക് പാല് വാങ്ങണമെങ്കിൽ ഡ്രൈവർ വേണം, നിങ്ങൾക്ക് മീൻ വാങ്ങണമെങ്കിൽ ഡ്രൈവർ വേണം, എല്ലാത്തിനും നിങ്ങൾക്ക് ഡ്രൈവറും വേണം. നിങ്ങൾക്കൊരു പദവി കിട്ടുമ്പോഴത്തേനും നിങ്ങളപ്പാടെ മാറി ഇപ്പുറത്തെ സീറ്റിലിരുന്ന് എനിക്കൊരു വേലക്കാരനെ പോലെ ഡ്രൈവർ, ഓൻ കണ്ണടക്കാണ്ടാടാ വണ്ടി ഓടിക്കുന്നത്. ഒരു ഡ്രൈവർ വാഹനത്തിൽ എത്ര വ്യക്തികൾ കയറിയാലും രാഷ്ട്രീയമില്ല ഏട്ടാ, അത് നിങ്ങൾക്കറിയായിട്ടാ. ഡ്രൈവർമാർക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു വ്യക്തികളും ഇന്ന് എത്തേണ്ടടുത്ത് എത്തൂല, അങ്ങെത്തൂ. പക്ഷേ ഒരു ഡ്രൈവർ പണിയെടുക്കുന്നവനോ രാഷ്ട്രീയമോ അവൻ്റെ മനസ്സിലായിരിക്കും. അതിപ്പോൾ ആംബുലൻസിലായാലും ഓട്ടോറിക്ഷയിലായാലും ലോറിയിലായാലും ബസ്സിലായാലും രാഷ്ട്രീയം നോക്കൂല. ഈ പറയുന്ന വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ആക്സിലേറ്ററും ക്ലച്ചിലും കാലങ്ങ് കൊടുത്താൽ ഒരുത്തനും രാഷ്ട്രീയം നോക്കൂലടോ. കാരണം ഇവരൊക്കെ എന്നെ വിശ്വസിച്ചാണ് എൻ്റെ വണ്ടീൻ്റെ പിന്നാലിൽ ഇരിക്കുന്നത്. ഞാനാ മുമ്പിലിരിക്കുന്നത്. ആദ്യം എനിക്കെന്തെങ്കിലും പറ്റണം, എന്നിട്ടാ എൻ്റെ കൂടെ വരുന്ന ഞാൻ കൊണ്ടുപോകുന്നവർക്ക് എന്തെങ്കിലും പറ്റാൻ പാടില്ലു എന്ന് വിചാരിക്കുന്നവനാട്ടാ ഡ്രൈവർ. നിങ്ങൾക്കൊക്കെ ഡ്രൈവറിനെ പുച്ഛോ അല്ല മൈരികളെ. നിങ്ങൾ എന്ത് കണ്ടാലും ഇങ്ങനെ പാവങ്ങളെ. ഇപ്പം ആ പാവത്തിൻ്റെ കുറച്ച് ദിവസത്തൊക്കെ പണി കളഞ്ഞ് മേയർ പറയാ, ഞാൻ വിളിച്ചിന് ഗതാഗത മന്ത്രീന എത്ര പെട്ടെന്ന്. കാരണം മേയർക്ക് അതിനുള്ള പദവിയുണ്ട്, അതിനുള്ള പവറും ഉണ്ട്, അതിനുള്ള പൊളിറ്റീഷ്യനും ഉണ്ട്. അതുകൊണ്ട് മേയർ നിമിഷ നേരം കൊണ്ട് വിളിച്ച് ഈ പാവപ്പെട്ടവൻ ആരെയും വിളിച്ചിട്ടില്ല. കാരണം ഓനിക്ക് വിളിക്കാൻ ആരും ഇല്ല. ഓൻ വിളിക്കേണ്ടത് ഇതേ സംഘടനയിലാണ്. കാരണം പദവിയും പവറൊക്കെ ഈ പറയുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ സ്ത്രീക്ക് മാത്രം മുൻഗണന. ഇതൊക്കെയാണോടോ കേരളത്തിലെ നിയമം, ഇന്ത്യയിലെ നിയമം? എന്തേ പുരുഷനിക്കൊരു മുൻഗണനയൊന്നുമില്ല? പുരുഷനും ഒരു മനുഷ്യൻ തന്നെയല്ലടോ. നിങ്ങൾക്ക് സ്ത്രീനോട് നോക്കാം, സ്ത്രീകളെ നോക്കാൻ പറ്റൂല, സ്ത്രീകളോടൊന്നും ധൈര്യത്തോടെ മിണ്ടാൻ പറ്റൂല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കേസ്. സ്ത്രീയൊക്കെ എന്ത് തോന്നിയാസം കാണിക്കുക, സ്ത്രീയൊക്കെ എന്ത് വൃത്തിയോടും കാണിക്കുക. സ്ത്രീ ഇപ്പം അടിപ്പാവാട പൊക്കി കാണിച്ചാല് പത്താള് കണ്ട് കളിയാക്കിയാ പറയും അവനാ പൊക്കിയത്, അവൻ എൻ്റെ ഡ്രസ്സ് പൊക്കിന്ന് പറയും. അതാണ് സ്ത്രീ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന നിയമങ്ങളൊക്കെ ഇത്.
തന്നെ ഒരു ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം കേരളത്തിൽ ഈ ഡ്രൈവർമാർക്ക്. ഒരു റുപ്യ ബാക്കിയില്ലടോ. ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയൊക്കെ സ്ഥിതി നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ ദാരിദ്ര്യമാണ്. ഏത് മേഖല എടുത്താലും, ഡ്രൈവർ മേഖല ഏതെടുത്താലും ദാരിദ്ര്യം തന്നെയാണ്. എന്താ ചെയ്യുക? ആ പാവത്തിനെ കുറച്ച് ദിവസം നിങ്ങൾ മാറ്റി നിർത്തിയാലും നിങ്ങൾക്ക് സമാധാനമായി. കാരണം നിങ്ങൾ യാത്രയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് AC car, വാഹനം ഓടിക്കാനൊരു ഡ്രൈവർ, നിങ്ങൾക്ക് ചായ കൊണ്ടുത്തരാൻ ഒരാൾ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ പോലെ ഇല്ല നികുതി പണം കൊണ്ടാ നീയെല്ലാം അണ്ണാക്കിലേക്ക് തള്ളുന്നത്. ഈ പറയുന്ന MLA-യും ഈ പറയുന്ന മേയറും നിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് തള്ളുന്നത് ഇതുപോലെ നമ്മളെ പോലെ ഇല്ലോന്റെ നികുതി പണം കൊണ്ടാടി. അതുകൊണ്ട് തന്തക്ക് വിളിച്ചാൽ തിരിച്ച് നിന്റെ തന്തേന്റെ തന്തക്ക് വിളിക്കും. അത് ഡ്രൈവറിന്റെ ഗുണം തന്നെയാ. നിങ്ങൾ ഡ്രൈവർമാരെ കുറേ കാലമായിട്ടുണ്ട്. ഡ്രൈവർമാരൊന്ന് വിചാരിച്ചാൽ നിന്റെ അണ്ണാക്കിലേക്കൊന്നും ഒരു മയിലും പോവില്ല. നിങ്ങൾക്ക് വെള്ളം വരെ കിട്ടണ ഒരു ഡ്രൈവർ വിചാരിക്കണോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം നിന്റെ ഒരു ഡ്രൈവർ വിചാരിക്കണോടി. അതുകൊണ്ട് ഇനി മേലിൽ നിങ്ങൾ ഡ്രൈവർമാരെ മെക്കിട്ട് കയറാൻ നിൽക്കരുത്. കുറേ കാലമായി നിങ്ങൾ കറക്റ്റായിട്ടുള്ള ശമ്പളവും ഡ്രൈവർമാർക്ക് കൊടുക്കുന്നില്ല, ഈ പറയുന്ന പെൻഷനും കൊടുക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ 10 മാസം കൂടുമ്പോൾ നിങ്ങൾ 2 മാസം ശമ്പളം കൊടുക്കും, നായ്ക്ക് എല്ലിട്ട് കൊടുക്കുന്ന പോലെ. ഇതിലൊരു രാഷ്ട്രീയമൊന്നുമില്ല നമുക്ക്. കാരണം ഞാനും നാട്ടിലും ഡ്രൈവറാണ്, ഞാൻ ഇവിടെയും ഡ്രൈവറാണ്. നമുക്കറിയാം ഡ്രൈവർമാരെ വിഷമം എന്താണെന്ന് നമുക്ക് നല്ലോണം അറിയാം. നമ്മളും കുറേ കാലം പണിയെടുത്തതാണ്, കിളിയായിട്ടും പണിയെടുത്തതാണ്, ഡ്രൈവറായിട്ടും പണിയെടുത്തത്. ഇതിന്റെയൊക്കെ വിഷമം അറിയുന്നവനാ. ഏതെങ്കിലും ഒരു ഡ്രൈവറെ നിങ്ങൾ സത്യം പറയണോ ഡ്രൈവർമാരെ, നിങ്ങൾ ഇത്ര കാലം പണിയെടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാലൻസ് ഉണ്ടാ? നിങ്ങൾ ആരെങ്കിലും മാന്യമായിട്ട് നിങ്ങളെ മക്കളെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മക്കളെ നല്ല വിദ്യാഭ്യാസത്തിന് നിങ്ങൾക്ക് വിടാൻ പറ്റിയിട്ടുണ്ടാ? നല്ല നിലയിൽ നിങ്ങളെ പെമ്മക്കളെയൊക്കെ ഒന്ന് കെട്ടിച്ചു വിടാൻ പറ്റിയിട്ടുണ്ടാ? നിങ്ങൾക്ക് നല്ല, അതായത് മാന്യമായിട്ട് നല്ലൊരു വീടോ അല്ലൊരു 10 സെൻറ്റ് സ്ഥലമോ 5 സെൻറ്റ് സ്ഥലമോ വാങ്ങിയിട്ട് നിങ്ങൾക്കൊരു വീട് വെക്കാം. ഇന്നത്തെ കാലത്തൊരു ഡ്രൈവർ പണിയെടുക്കുന്ന എനിക്ക് പറ്റുമോ? പറ്റൂല. കാരണം ഡ്രൈവർ അത്രക്കും നരകയാതനയാടോ ഇപ്പം കേരളത്തിൽ. അത്രക്കും ഒരു ദാരിദ്ര്യത്തിന്റെ ഏറ്റവും അങ്ങേ പടിയിൽ ഇല്ലോനാ ഡ്രൈവർ. ഇത് ഡ്രൈവർ പണി എന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികൾക്കും പടച്ചോൻ കൊടുക്കുന്നൊരു കഴിവല്ല, അത് അത്രക്കും റിസ്ക്കില്ലൊരു പണിയാണ്, അത്രക്കും റിസ്ക്കാ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലാവസ്ഥക്ക് അത്രക്കും ചൂടാടോ, അത്രക്കും ചൂടോ. ഒരേ ടാക്സി ഡ്രൈവർമാരൊക്കെ ഈ പറയുന്ന പോലെ AC ഒന്നും ഇല്ല നാട്ടിൽ, ഒരു വണ്ടിക്ക് AC ഇല്ലടോ. ഈ ചൂടത്ത് 40-45 ഡിഗ്രി ചൂടത്ത് നാട്ടിൽ 12 മണിക്ക് 1 മണിക്കൊക്കെയാണ് ഡ്രൈവർമാർ നടു റോട്ടിലേക്കൂടി ഓടുന്നത്. 10 ഉറുപ്പ്യ കിട്ടിയ എന്റെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് കൊടുക്കുന്നതോ KSRTC ഡ്രൈവറിന് 600 700 കുലുവ.
നിന്റെയൊക്കെ ഒരു ദിവസത്തെ മേക്കപ്പിന് വേണമല്ലോടി 1000 റുപ്യ മേയറെ. നിന്റെയൊക്കെ ഒരു ദിവസത്തെ മേക്കപ്പിന് വേണമല്ലോ 1000 റുപ്യ, 1500 റുപ്യ. നീയൊക്കെ ഇതുവരെ 10 റുപ്യന്റെ ചായ കുടിച്ചില്ല. നീയെല്ലാം നല്ല ഹോട്ടലിൽ കയറിയിട്ട് 50 റുപ്യ 100 റുപ്യന്റെ ചായ കുടിക്കുക. ഈ പാവങ്ങൾ 10 റുപ്യന്റെ ചായ ധൈര്യത്തോടെ പുറത്തുനിന്ന് കുടിക്കാൻ പേടിയാവിടൂ. കാരണം എന്തൊക്കെ കുടിച്ചാൽ പിന്നെ ബാലൻസ് ഇല്ല. 600 700 റുപ്യ പണിയെടുക്കുന്നവന് വൈകുന്നേരം പെരക്കേക്കും 10 350 400 റുപ്യ വേണോ? മക്കൾക്കില്ലേ 2 ബിസ്ക്കറ്റ് ഒരു പാലും മേടിച്ചാൽ, 1 കിലോ പഴവും മേടിച്ചാൽ തീർന്ന് 10-400 റുപ്യ അങ്ങ് തീർന്ന്. കാണാൻ ഈ പാക്കറ്റിൽ ഒരു മൈരും ഉണ്ടാവൂല. അതുകൊണ്ട് ഡ്രൈവർമാർ ഇനിയെങ്കിലും നിങ്ങൾ ഉപദ്രവിക്കല്ലേ. നിങ്ങൾ നിയമം നിയമമായിട്ട് കൊണ്ടു നടക്ക്. പ്രത്യേകിച്ച് ഗണേഷ് കുമാറിനോടാ പറയല്ലേ, പദവിയില്ലോൻ എന്തെങ്കിലും പറയുമ്പോൾ അതിന്റെ പിന്നാലെ പോലോടൂ.